അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഖാക്കൾക്ക് ലാൽ സലാം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെ. എല്ലാവരും കാണുക, കേൾക്കുക, കയ്യോടെ തന്നെ കമൻറ്റും വിട്ട് അനുഗ്രഹിക്കുക. പിന്നെ ഞാൻ വന്നതിന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പുതിയ വാർത്ത നമ്മളെല്ലാവരും കേട്ടു. ബഹുമാന്യനായ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനെതിരെ ഏതോ ഒരു DYFIയുടെ പഞ്ചായത്ത് ഭാരവാഹി EDക്ക് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. EDക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്നോ നാളെയോ മറ്റന്നാളോ ആ DYFIക്കാരൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ED arrest ചെയ്ത് തുറങ്കലിലടക്കാനുള്ള സകല സാധ്യതകളും നമ്മൾ കാണണം. കാരണം കൊടുത്തിട്ടുള്ളത് CJPയുടെ അതിശക്തനായ ഒരു നേതാവാണ്. എടാ പുല്ലന്മാരെ, നിങ്ങൾക്കൊരു ചുക്കും PK ഫിറോസിനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പരമാർത്ഥാണ്. നമ്മുടെ ബഹുമാന്യനും അഭിവന്ദ്യനുമായ KT Jaleel ഒരു കീറ തുണിയൊക്കെ കയ്യിൽ പിടിച്ച് കൊണ്ടുവന്ന് നമ്മളപ്പം അങ്ങോട്ട് പുകഴ്ത്താന്ന് വിചാരിച്ച് വന്നതേനി. പക്ഷെ അതും നടന്നില്ല. ഇപ്പോൾ നമ്മുടെ തുഞ്ചൻ പറമ്പിലെ ആ സ്ഥലം എടുപ്പുമായി ബന്ധപ്പെട്ട് PK Firoz ഓരോന്നോരോന്നായിട്ട് മണിക്കൂറുകൾക്കിടയിൽ ഇങ്ങനെ വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു, തെളിവുകൾ പുറത്തുവിടുന്നു, ഈ വിജിലൻസിന് കേസ് പരാതിയായിട്ട് പോകുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ KT ജലീലിന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ അതിനെതിരെ ഒരു ലോക്കൽ ആള് വന്നിട്ട് പറഞ്ഞ നമ്മളെ PK ഫിറോസിനെതിരെ EDക്ക് ഒരു പരാതി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ശ്രീമാൻ നരേന്ദ്രമോദി നേരിട്ട് വന്നിട്ട് മൂപ്പരെ നമ്മളെ PK ഫിറോസിനെ അറസ്റ്റ് ചെയ്ത് തുറങ്കലിലടക്കും എന്നൊക്കെയാണ് ഈ DYFIക്കാരും ഈ മൂച്ചിപ്പിരാന്തന്മാരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. എടാ പൂമാ പൊന്നാര മക്കളെ, നിങ്ങൾക്കൊന്നും ഒരു ചുക്കും വീണ്ടും ഈ PK ഫിറോസിനെ ചെയ്യാൻ കഴിയില്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, അത് വ്യക്തമാക്കുകയാണ്. പിന്നെ വേറെ നമുക്കും വേറെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതൊക്കെ അങ്ങോട്ട് മുക്കി കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് കണ്ട് വിഷയങ്ങൾ മാറ്റി കൊണ്ടുവരാനുള്ള സകല ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നടത്തേണ്ട സമയത്ത് നടക്കും. പിന്നെ പറഞ്ഞതിന് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല, DYFI തടയും, മൂപ്പർക്ക് കാല് കുത്താൻ കഴിയൂല, കാല് നിർത്താൻ കഴിയൂല, മടക്കിയേക്കാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് DYFI അതിശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മളെ മാസ്റ്റ് ഏത് ഗോവിന്ദ മാഷ് പറയണേ, മൂപ്പരെ തടയില്ല, DYFI തടയും എന്ന് പറഞ്ഞിട്ടില്ല, DYFI തടയൂല. എന്തേ ഇവരെ തടച്ചിൽ നിർത്തിയോ? കോഴികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വലിയ കോഴികളൊക്കെ ഉള്ളത് എവിടെയാണ്? പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. ആ പാലക്കാട് ജില്ലയിൽ അത് മാത്രമല്ല, ആ പല സെന്ററുകളിലും നമുക്കെല്ലാവർക്കും അറിയാം, പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. MLA-മാരെവിടൊക്കെയോ പ്രശ്നത്തിൽ പെട്ടുന്നോ, ഭർത്താവ് നേരത്ത് രാത്രിയെ വരുള്ളൂ എന്ന് പറഞ്ഞ സമയം കൊണ്ട് രാത്രിക്ക് പകരം പകല് തന്നെ കുറച്ച് നേരത്തെ വന്നെന്നോ, അങ്ങനെ എന്തൊക്കെയാ പ്രശ്നങ്ങളുണ്ടെന്നോ അങ്ങനെയൊക്കെ പറയണത് കേട്ടിട്ടോ. എനിക്ക് യാഥാർത്ഥ്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു റീലൊക്കെ വിട്ടിരുന്നു. അപ്പൊ അത് തൽക്കാലം അങ്ങോട്ട് പിൻവലിക്ക എന്ന് തീരുമാനിച്ച് ഞാനത് ഡിലീറ്റ് ചെയ്ത് പോന്നും ചെയ്തു. ഏതെങ്കിലും ബാപ്പാനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ ഇന്ന സുപ്രീം കോടതി കേറ്റു എന്നുള്ള ബേജാറുകൊണ്ടോ ഒന്നല്ല ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ ഒന്നും അല്ല, പൃഥ്വിരാജ് ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒന്നും ബാപ്പ അല്ലല്ലോ ഞങ്ങളുടെ ഒന്നും ബാപ്പ എന്ന് പറഞ്ഞതുപോലെ ഞാനത് ഒഴിവാക്കി എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും ആഹ്ലാദിക്കൊന്നും വേണ്ട. അപ്പൊ ആ ഒരു വിഷയം അങ്ങനെ പോണ്. പിന്നെ തിരുവനന്തപുരത്തുള്ള ഏതോ ഒരു സൂപ്രണ്ട് തന്നെ, മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് തന്നെ രാജിവെച്ചു എന്നുള്ളതും നമുക്കൊക്കെ കേൾക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ ഇനി ഒരുപാട് വരാനുണ്ട്. ഈ വരാനുള്ള കാര്യങ്ങളിലൊക്കെ KT ജലീലാവട്ടെ, അതുപോലെ തന്നെ മറ്റ് പലരും ആവട്ടെ. എന്താ ജലീലിൻ്റെ സകല എണ്ണം നിർത്തിവെച്ചോ? യൂത്ത് ലീഗിന്റെ ആ ധോത്തി ചാലഞ്ചുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ കഴിഞ്ഞോ? നിങ്ങളിപ്പോൾ അതിൻ്റെ മുന്നേ പറഞ്ഞിരുന്നല്ലോ, നമ്മളെ വയനാട്ടിൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും ഒക്കെ പാടെ കൂടി കൊടുക്കാന്ന് പറഞ്ഞിരുന്ന 105 വീട് എന്തായി, ആ സ്ഥലം എന്തായി, ആ സ്ഥലം അങ്ങനത്തെ സ്ഥലമാണ്, സ്ഥലം ഇങ്ങനത്തെ സ്ഥലമാണ്, അവിടെ ഒന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇപ്പോൾ വീടിന്റെ പണി തകൃതിയായിട്ട് നടക്കുകയാണ്. എടാ കോമന്മാരെ, 750ഓളം കോടി രൂപ കേരളത്തിലെ പട്ടിണിപ്പാവങ്ങളായ ജനങ്ങൾ അവരുടെ മക്കൾ തിന്നേണ്ട അന്നം ഒരു 3 നേരമുള്ളത് ഒരു നേരമാക്കി ചുരുക്കിയിട്ട് ഈ പാവപ്പെട്ട അവിടുത്തെ ആളുകൾക്ക് വേണ്ടി, ദുരിതമനുഭവിച്ചവർക്ക് വേണ്ടി, മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് വേണ്ടിയിട്ടൊക്കെ മുതലാളിമാരും തൊഴിലാളികളുമൊക്കെ സഹായിച്ച 750 കോടി രൂപ സർക്കാരിനെ ഏൽപ്പിച്ചിട്ട് ആ പണി എന്തായി? ഒരു ചെറിയൊരു പണിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് കുറച്ചൊരു ഇതൊക്കെ ഇട്ട് ആ മണിക്കൂറിൽ മണിക്കൂറിൽ ഈ അതിൻ്റെ വർക്കും അതിൻ്റെ പ്രവർത്തനങ്ങളും ഇടാൻ അവിടെ സഖാക്കളുണ്ടല്ലോ. പൊന്നാര സഖാക്കളെ, ഇടതുപക്ഷമാണ് ഭരിക്കണത്. അപ്പൊ നിങ്ങളാണ് ഈ പോസ്റ്റ് ഏറ്റവും കൂടുതൽ പ്രചരണത്തിൽ കൊണ്ടുവരേണ്ടത്. അപ്പൊ അതൊക്കെ നിങ്ങൾ എന്താ കൊണ്ടുവരാത്തത്? എന്താണ് രാമു നിങ്ങൾ കൊണ്ടുവരാഞ്ഞത്? അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിക്കണം. പിന്നെ ഞാനൊരു പ്രത്യേകം പറയാനുള്ളത്, പെരേന്ന് നിങ്ങൾ പെണ്ണുങ്ങളോട് പോകണ നേരത്ത് കറക്റ്റ് സമയത്ത് രാത്രിയെ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞാൽ രാത്രിയെ നിങ്ങൾ പോകാൻ പാടുള്ളൂ. നിങ്ങൾ നേരത്തെ പിന്നെയും പകല് പോയാൽ പല ആളുകളും കുടുങ്ങും. അങ്ങനെ കുടുങ്ങിക്കഴിഞ്ഞാൽ പാർട്ടിക്കതൊരു വലിയ ക്ഷീണമായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം സഖാക്കളെ. നിങ്ങൾ നേരത്തെ വീട്ടിലേക്ക് വരരുത്. നമ്മൾ പെണ്ണുങ്ങളോടൊക്കെ പറയുകയാണെങ്കിൽ നേരത്തെ വരുമെന്ന് പറഞ്ഞ് കണ്ട ആളെ പറ്റിക്കരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ പല ആൾക്കാരും പല സഖാക്കളും കുടുങ്ങിപ്പോവും. അപ്പോൾ ധീരമായിട്ട് അടരാടുന്ന അടരാടുന്ന പോരാടുന്ന നമ്മുടെ നേതാക്കന്മാരാവും ആപ്പിലകപ്പെടുക. അപ്പം എനിക്ക് കൂടുതലതൊക്കെ പറയാനുണ്ട്. പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കുണ്ടാൻ വണ്ടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് കാത്ത് കാത്ത് നിൽക്കുകയാണ്. അത് എനിക്ക് തന്നെ അറിയാം. അപ്പം എന്നാലും നമ്മൾ ഈ ചില്ലറ പൈസ എന്തെങ്കിലുമൊക്കെ പൈനടച്ചിക്കാണ്ട് പോണ രൂപത്തിലൊക്കെ ആണെങ്കിലും സമാധാനമാവും. ഈ CJPന്റെ ഭരണം കൂടിയാവുമ്പോൾ എല്ലാവരും കൂടിയിട്ട് നമ്മളെ നേരെ തിരിയോ എന്നുള്ള ചെറിയൊരു പേടി, ഏത് ആ ചെറിയൊരു പേടി ഉള്ളതുകൊണ്ടാണ് പല വിഷയങ്ങൾക്കും പരിമിതി വെച്ചിട്ടുള്ളത് ഞാനിട്ടോ. അപ്പം ഞാൻ പിന്നെ കൂടുതലൊന്നും ഇനി പറയണില്ല. നജ്മ നിസാർ സലാം പറഞ്ഞിട്ടുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ആരാണ് കരീമ കോട്ടക്കലിന് വീണ്ടും പിന്നെ ഒരു കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ട്. കമന്റ് ഞാൻ കാണുന്നതിനൊക്കെ ഇനി രണ്ടാമത് തരണ്ട് മറുപടി. ഓക്കെ. പിന്നെ പ്രിയപ്പെട്ടവരോട് വീണ്ടും വീണ്ടും പറയാനുള്ളത്, നമ്മളെ ജലീൽ, അതുപോലെ തന്നെ ജലീലിൻ്റെ ആപ്പ് പോകാൻ പോകും എന്ന് പറഞ്ഞതിന് സംശയമൊന്നുമില്ല. കാരണം മൂപ്പര് കട്ടാണ്, അത് നല്ല തെളിവും കാര്യങ്ങളും. അല്ലെങ്കിൽ മൂപ്പര് ഇനി രണ്ടാമതും വീണ്ടാമതും പത്രസമ്മേളനമൊക്കെ വിളിക്കണ്ടേ? മുഹമ്മദ് സാലിയെ കണ്ടിട്ടോ, പിന്നെ അതൊന്നും വിളിച്ചിട്ടില്ലല്ലോ. അപ്പൊ പഴയ ഒരു പ്രൗഢി, ഒരു പവർ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുമല്ല, മൂപ്പരെ പഴയ ആളുണ്ടല്ലോ നമ്മളെ അൻവർ, PV Anwar അടക്കം മൂപ്പരെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കയ്യിൽ മൂപ്പര് കീറിയ തുണി, ഒരു കയ്യിൽ നല്ല തുണി, മറ്റേ കയ്യിൽ കുടുങ്ങുന്ന കണ്ടാൽ അപ്പം ഖുർആൻ പുറത്തേക്ക് എടുക്കുക, ഞാൻ ശുദ്ധനായ വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് സത്യം ചെയ്യുക. അങ്ങനെ പറയാണ്. പിന്നെ നമ്മളെ മാപ്ര മറ്റേ തെണ്ടി മൊട്ട ഉണ്ടല്ലോ, മൊട്ട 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 ഏറ്റെടുത്തിട്ടുണ്ട് ആ കേസ്. അതുകൊണ്ട് നമുക്ക് വലിയ ബേജാറില്ല, ക്ലച്ച് പിടിക്കും, അത് ഉഷാറാക്ക. ഒളുപ്പില്ലാത്തോലെ ഈ കേരളത്തിലെ ജനങ്ങൾ ഈ രൂപത്തിലെ ഇതൊക്കെ കേൾക്കണില്ലേ? ആ ചെങ്ങായി യാത്ര ചെയ്യുമ്പോൾ ഒരു വണ്ടിയിൽ രണ്ടോ മൂന്നോ ആളുണ്ട്. ആ മൂന്നാളിൽ ഒരാള് ഈ യൂത്ത് ലീഗിന്റെ PK ഫിറോസിന്റെ ആളാണെങ്കിൽ എന്തിനാ ചെങ്ങായി ഇതൊക്കെ ജീവിച്ചിരിക്കണത്? ആകെ മൊത്തം മൂന്നാള് യാത്ര ചെയ്യുമ്പം അതിന് ഓൻ പറഞ്ഞ സകല കാര്യങ്ങളും PK ഫിറോസിന്റെ കയ്യിൽ കണ്ട് എത്തുക പറഞ്ഞാൽ അപ്പൊ PK ഫിറോസിന്റെ ഒക്കെ ഒരു ഗർവ്, ഓന്റെ ഒരു പവർ എത്രയാണ്? ഒന്ന് ആലോചിച്ച് നോക്കി. മൂപ്പര് മന്ത്രിയാണോ? അല്ല. MLA ആണോ? അല്ല. ആരാ അബ്ദുറഹ്മാൻ തോൽപ്പിച്ച്, ഇനിയിപ്പോ അത് വന്നാണ്ട് ഇങ്ങനെ പറയണ്ട, അബ്ദുറഹ്മാൻ താനൂരിന്ന് തോൽപ്പിച്ച ഒരാള് ഈ സാധുവിന് ഈ ഒരു മുൻ മന്ത്രി ലോകായുക്ത കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി എന്ന് പറയുകയും മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന് പറയുകയും അങ്ങനെ PK ഫിറോസിന്റെ പണ്ടാറടങ്ങണ ഒരൊറ്റ കാരണം കൊണ്ട് മന്ത്രിപ്പണി പോയ ആ ഒരൊറ്റ ദേഷ്യത്തിൽ കുത്തർന്ന് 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 ഇങ്ങനെ അറളുകയാണ്. എന്നാലും ഇനിയിപ്പോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെച്ചെങ്കിലും PK ഫിറോസിന്റെ ഈ അരളി PK ഫിറോസിന്റെ ഈ ഒരു കാര്യം കേട്ടിട്ട് കരച്ചിൽ വരുന്നുണ്ട് കേട്ടോ പലർക്കും. ഏത് നമ്മൾ പിന്നെ മറ്റേത് ഞാൻ പറഞ്ഞു വരുന്നത് റിപ്പോർട്ടർ ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്, അത് അവര് കത്തിച്ചോളും. ഏത് PK ഫിറോസിനെ അങ്ങോട്ട് ഭൂഗോലത്താന് മൊട്ടിയും മറ്റേ മരമുട്ടി മരം കട്ട് മുറിക്കാൻ മെനക്കെട്ടിട്ടുള്ള നാറികളൊക്കെ പാടെ കൂടിയാൽ PK ഫിറോസിനെ അങ്ങോട്ട് പുകഴ്ത്തും. എടാ, PK ഫിറോസിന്റെ കൂട്ടത്തിലുള്ളത് മുസ്ലിം ലീഗിന്റെ കർമ്മോത്സകരായ പ്രവർത്തകന്മാരാ. ഓല് ഒരു നേതാവിനെ എവിടെ നിർത്തണം എന്നുള്ളത് അവര് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെക്കൊണ്ട് എന്നല്ല, സകല മാപ്രകൾ കൂടിയാൽ പോലും PK ഫിറോസിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. കാരണം ഓന്റെ സ്ഥാനം ഇവിടെ നെഞ്ചിലിടം നെഞ്ചിൽ യൂത്ത് ലീഗുകാർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പണിയൊക്കെ ഓടുത്ത് വെച്ചിട്ടുണ്ട് പൊന്നാര മക്കളെ. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളത്, പൊന്നാര ജലീലെ, ഇനിയെങ്കിലും ഒന്ന് നാവ് അമർത്തി സംസാരിച്ചോളിൻ്റെ. കാരണം നിങ്ങൾ പറയണ വളരെ സ്വകാര്യമായ വിഷയങ്ങൾ വരെ PK ഫിറോസിന്റെ അടുത്ത് എത്തുന്നുണ്ട്. ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് അനുഭാവികളും ലക്ഷക്കണക്കിന് മെമ്പർമാരുള്ളതെന്ന് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ ഇങ്ങക്കും വേണ്ടി ഓസാന പാടി എന്തെങ്കിലും കൊണ്ടുവന്ന് തരുന്നുണ്ടെങ്കിൽ ഇങ്ങക്ക് ആകെ ഉള്ളത് കുറച്ച് വിരലിലെണ്ണാവുന്ന ആളുകളാണ്. ആ വിരലിലെണ്ണാവുന്ന ആളുകളെ ഈ PK Firoz എന്തൊക്കെയോ കൊടുത്ത് കൈകാര്യം ചെയ്ത് കണ്ട് ഓൻ്റെ ആളാക്കി മാറ്റീന്. അപ്പൊ ഒന്ന് കരുതിക്കോളി, എൻ്റെ സ്വന്തം പെരയിലുള്ളോലടക്കം കരുതേണ്ട ഒരവസ്ഥയേക്കാ പോണത് കേട്ടോ. അപ്പൊ ഇനി ഞാനിത് ഒരുപാട് പറഞ്ഞാണ്ട് ഇനി ഇങ്ങനെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണമെന്നില്ല. ഒരുപാട് ആളുകൾ വീണ്ടും അയ്യൂബ് വന്നിട്ടുണ്ട്, മാമി, പിന്നെ നിസാ, ആരാണ് നിസാറൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ ഒരു ബന്ധുക്കാരനാണ്, അത് ഞാൻ ഇപ്പോൾ പറയണില്ല. ഞങ്ങൾക്ക് ബന്ധുക്കാർ തമ്മിൽ രാഷ്ട്രീയം പറയാറില്ല ഞങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ വർത്തമാനം പറയണില്ല. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. നമ്മളെ KT Jaleel, ഔ അല്ലാത്ത ജാതി. അപ്പൊ പിന്നെ PK ഫിറോസിന് എതിരെ EDക്ക് പരാതി കൊടുത്ത ആ സഹോദരനോട് പറയാനുള്ളത്, നാളെ രാവിലെ 10 മണിക്ക് അറസ്റ്റ് ഉണ്ടാവില്ലേ? മിക്കവാറും അറസ്റ്റ് ചെയ്യാൻ മതിയാവൂലേ? നിങ്ങളെ പവർ പരാതി അത്രയും പവറുള്ളൊരു പരാതിയാണല്ലോ. പ്രത്യേകിച്ച് CJPയുടെ ഒരു നേതാവല്ലേ ഇപ്പൊ കൊടുത്തിട്ടുള്ളത്. ജാഫർ KM ആ ഹായൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ഇപ്പോഴാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കണേ. ഞാൻ എൻ്റെ തുടക്കത്തിൽ നിങ്ങളിത് വരികയാണെങ്കിൽ നിങ്ങൾ ചോദിച്ചതിനൊക്കെ മറുപടി പറയാനി. ഇപ്പൊ ഏകദേശം ഒരു 10-ഓ 15-ഓ മിനിറ്റൊക്കെ നമ്മളെ ലൈവ് പോയിട്ടുണ്ടാവും. ഇനി ഒരുപാട് നേരം സംസാരിച്ചു കൊണ്ടിരുന്നുള്ള പ്രശ്നം എന്താ അറിയോ? ഈ ഇനി വരുന്ന ആളുകൾക്ക് ഇത് കേൾക്കാൻ വലിയൊരു ഇതുണ്ടാവില്ല. കൂടുതൽ സമയങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേ ഇപ്പൊക്കെ പൊതുവെ റീൽസ്, അതുപോലെ പിന്നെ നമ്മളെ ന്യൂ ജനറേഷൻ പറയണത് പോലെ നമ്മളിപ്പോ ഈ FBയിൽ ഇങ്ങനെ കിടക്കണേ, എന്താണ് പറയാ, മാമനോ തന്ത വൈബോ അങ്ങനെയൊക്കെ പറഞ്ഞ മാതിരി ഞമ്മക്കിപ്പോ പാവങ്ങള് ഈ തന്ത വൈബായ നമ്മളെ പോലത്തെ ആളുകൾ ഈ FBയിൽ കിടന്നിട്ട് ഇങ്ങനെ ഉരുളുകയാണ്. ഓൽക്ക് ഇപ്പത്തെ ഈ ന്യൂ ജനറേഷൻ ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഓൽക്ക് സ്വന്തമായിട്ടൊക്കെ ഓല് വളരെ ചെറുപ്പക്കാർ എന്നുള്ള നിലയിൽ ഓൽക്ക് അതൊക്കെ ഉണ്ട്. ഞമ്മക്ക് ആകെ ഉള്ളത് ഈ വയസ്സായ മനുഷ്യന്മാർ എന്നുള്ള നിലയിൽ ഈ FBയിലുള്ള ഈ ഒരു റീലും ഈ FBയിൽ ഒരു ലൈവൊക്കെയാണുള്ളത്. ജാഫറെ സുഖമാണോ എന്നുള്ളതാണ് ചോദ്യം. അൽഹംദുലില്ലാ, അലിഫ് മറ സുഖം, വളരെ സുഖം എന്ന് പറഞ്ഞാൽ വളരെ സുഖമാണ്. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല, വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ അഹമ്മദ് കബീറിന്റെ ഒരു ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എല്ലാവർക്കും സലാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജയ് ഭാരത്.